sabarimala master plan പ്രകാരമുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വനഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആരംഭിച്ചു. സന്നിധാനം, പമ്പ, മരക്കൂട്ടം എന്നിവിടങ്ങളിൽ തീർത്ഥാടകർക്ക് വിശ്രമിക്കുവാനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് മുൻഗണന നൽകുന്നത്.
sabarimala master plan പ്രകാരമുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വനഭൂമി ഏറ്റെടുക്കുന്നതിനായുള്ള നടപടികൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഊർജിതമാക്കി. സന്നിധാനം, പമ്പ, മരക്കൂട്ടം എന്നിവിടങ്ങളിൽ തീർത്ഥാടകർക്ക് ആവശ്യമായ വിശ്രമ സങ്കേതങ്ങളും ആധുനിക രീതിയിലുള്ള ശൗചാലയങ്ങളും നിർമ്മിക്കുന്നതിനായാണ് പദ്ധതിയിൽ മുൻഗണന നൽകിയിരിക്കുന്നത്. വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഭൂമി ഏറ്റെടുക്കുന്നതിനായി ഏറ്റെടുക്കുന്നതിനായി പകരമായി നൽകേണ്ട റവന്യൂ ഭൂമി സംബന്ധിച്ച ചർച്ചകളും ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. തീർത്ഥാടന കാലത്തെ തിരക്ക് കണക്കിലെടുത്ത് വിരിവെക്കുവാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ഒപ്പം തന്നെ ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. വനസംരക്ഷണ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ പരിസ്ഥിതി സൗഹൃദപരമായ നിർമ്മാണ രീതിയാണ് മാസ്റ്റർ പ്ലാനിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. നിർദ്ദിഷ്ട ഭൂമിയിൽ വനം, ദേവസ്വം വകുപ്പുകൾ ഉടൻ സംയുക്ത പരിശോധന നടത്തും. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതോടെ വരും വർഷങ്ങളിൽ ശബരിമലയിലേക്ക് തിരക്ക് നിയന്ത്രിക്കുന്നത് എളുപ്പമാകുമെന്നാണ് ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ.